ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. യേശുവെ, ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലാണ്. ഞങ്ങൾ ധ്യാനം തുടങ്ങുവാൻ പോവുകയാണ്. ധ്യാനം തുടങ്ങുമ്പോൾ ഞങ്ങളുടെ ആദ്യമായി തന്നെ സർവേശ്വരന് നന്ദി പറയുന്നു. പിന്നെ ഞങ്ങളുടെ ആത്മീയ ഗുരുവായി ഞങ്ങൾക്ക് തന്ന സിസ്റ്റർ കാർമലിനെ പ്രത്യേകം നന്ദി പറയുന്നു. കർത്താവ്, ആ സിസ്റ്റർ മുഖാന്തരമാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള വരം നൽകിയത്. ഞങ്ങൾക്ക് ബൈബിൾ വായന തുടങ്ങി. ബൈബിൾ വായിക്കുക ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ സിസ്റ്ററിൻ്റെ പ്രാർത്ഥന എല്ലാ ദിവസവും ഞങ്ങൾക്ക് ബൈബിൾ വായന എഴുതി തരാറുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ എന്നും വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ദൈവത്തിനോട് കൂടുതൽ അടുക്കുവാനും ദൈവത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് കിട്ടുവാനും സിസ്റ്ററിന് വഴി ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നു. ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ജെറമിയ 32:20. കർത്താവ്, ദൈവം മാത്രം ഞങ്ങൾക്ക് ആശ്രയം. 2 മക്കബായർ 8:18. ഞാൻ ലോകം മുഴുവനെയും അങ്കുലി ചെല്ലം കൊണ്ട് തറപ്പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ദൈവം മാത്രമാണ് നമുക്ക് ആശ്രയം, നമുക്ക് മറ്റല്ലാതെ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഈ ധ്യാനത്തിന് വരുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ ആത്മീയ ഗുരു സിസ്റ്ററിന് ഒന്നും കൂടി ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുന്നു. സിസ്റ്ററിനെ എല്ലാ രോഗവും ആയുസ്സും നൽകി അനുഗ്രഹിക്കണമെന്നും ഞങ്ങൾ ധ്യാനത്തിലൂടെ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, സിസ്റ്ററിനെ നിറയ്ക്കണമേ. എല്ലാ മക്കൾക്കും ആരോഗ്യ
സ്തുതി. യേശുവേ, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ മഹത്വം, യേശു ആരാധന. കർത്താവേ നന്ദി, കർത്താവേ മഹത്വം, കർത്താവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah. കൃപ ചൊരിയണമേ യേശുവേ, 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 യേശുവേ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, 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 hallelujah.